അപ്പോൾ അപ്പച്ചൻ പറഞ്ഞു, എനിക്കിഷ്ടമല്ല സിസ്റ്റർ മോളെ മഠത്തിൽ പോകുന്നത്, എനിക്ക് ദൈവവിളിയുണ്ട്, ഞാൻ എൻ്റെ വിസിറ്റേഷൻ സഭയിലേ നിൽക്കുള്ളൂ. വീട്ടുകാർ വന്നപ്പോൾ ഞാൻ ചെന്ന് സ്തുതിയൊക്കെ ചൊല്ലി. അതിനുശേഷം അമ്മ പറഞ്ഞു, മോളെ ദൈവവിളി ഇല്ലായിരിക്കാം, നമുക്ക് വീട്ടിലേക്ക് പോകാം, ഈശോ എന്നെ വിളിച്ചിട്ടുണ്ട്, അതുകൊണ്ട് ഞാൻ തിരിച്ചെൻ്റെ വീട്ടിലേക്ക് വരത്തില്ല എന്ന് പറഞ്ഞു. ഞാൻ ആരെയാണ് അയക്കുക, ആരാണ് എന്നെ അയക്കുക? അവിടെ ഞാൻ പറഞ്ഞു, ഈശോ എന്നെ നീ അയക്കണമേ, ഞാൻ നീ അയക്കുന്നിടത്തേക്കൊക്കെ പോകാം, നിനക്ക് വേണ്ടി ഞാൻ ജോലി ചെയ്യാമെന്ന്. ഈശോയ്ക്ക് വേണ്ടി ആത്മാക്കളെ നേടിയെടുക്കുവാനായിട്ട് ഇനിയും കൂടുതൽ കൂടുതൽ ദൈവവിളിക്ക് വേണ്ടിയിട്ട് എന്നെ സഭ പറഞ്ഞയക്കുമ്പോൾ അവിടേക്ക് ഞാൻ യേശുവിനെ കാണുക. എൻ്റെ പേര് സിസ്റ്റർ ലിസ ദാസൻ. എൻ്റെ വീട് കൊല്ലം പട്ടകടവിലാണ്. വീട്ടിൽ അപ്പച്ചനും അമ്മച്ചിയും ഞങ്ങൾ 6 സഹോദരങ്ങളുമാണ്. ഒരാണും 5 പെണ്ണുമാണ്. അഞ്ചാമത്തെ മകളാണ് ഞാൻ. എൻ്റെ സഭ ആലപ്പുഴയിൽ വിസിറ്റേഷൻ കോൺഗ്രിഗേഷൻ. എൻ്റെ ബാല്യകാലത്തിൽ ഒരു സിസ്റ്ററാകുക എന്നുള്ളൊരു ആഗ്രഹമൊന്നും എനിക്കില്ലായിരുന്നു. എന്നാൽ 7ാം ക്ലാസ് ആയപ്പോൾ സിസ്റ്ററാകണമെന്നുള്ളൊരാഗ്രഹം എൻ്റെ മനസ്സിൽ ജനിക്കാൻ തുടങ്ങി. കാരണം 7ാം ക്ലാസ്സിൽ പഠിക്കുമ്പോൾ ആലപ്പുഴയിൽ സ്ഥാപിതമായ വിസിറ്റേഷൻ സഭയിലെ ഒരു ശാഖാഭവനം പട്ടകടവ് എൻ്റെ നാട്ടിൽ തുടങ്ങി. അങ്ങനെ സിസ്റ്റേഴ്സിൻ്റെ പ്രവർത്തനമൊക്കെ എന്നെ ഒത്തിരി സ്വാധീനിച്ചു. അവരുടെ വീട് സന്ദർശനവും രോഗികളെ കാണുവാൻ പോകുന്നതും മരിച്ചവരുടെ വീട്ടിൽ പ്രാർത്ഥിക്കുന്നതും പള്ളിയിലെ പ്രവർത്തനവും ഈശോയെ മറ്റുള്ളവർക്ക് കൊടുക്കുന്നതുമൊക്കെ എൻ്റെ ജീവിതത്തിൽ ഒത്തിരിയേറെ സ്വാധീനം ചെലുത്തി. എല്ലാവരും വളരെ സജീവമായി പ്രവർത്തിക്കുന്നത് കണ്ടപ്പോൾ എനിക്ക് ഈശോയെ കൊടുക്കണം, ഇവരെ പോലെ മറ്റുള്ളവർക്ക് വേണ്ടി ശുശ്രൂഷ ചെയ്യണം എന്നൊക്കെ ആഗ്രഹമുണ്ടായി. കാരണം എപ്പോഴും സിസ്റ്റേഴ്സ് പള്ളിയിൽ വരുമ്പോൾ ഞാൻ അവരുടെ അടുക്കൽ പോയിരിക്കും, ഏറ്റവും ഫ്രണ്ടിൽ. കാരണം സിസ്റ്റേഴ്സൊക്കെ വിശുദ്ധരാണ്, അവരുടെ കൂടെ ഇരിക്കുമ്പോൾ ഞാനും ഒരു വിശുദ്ധിയാകും എന്നുള്ളൊരു ചിന്ത എനിക്കുണ്ടായിരുന്നു. അതുകൊണ്ട് അവരോടൊപ്പം ഇരുന്നിട്ട് ഞാൻ ചെന്നിട്ട് ഒരു സിസ്റ്ററിനോട്, sister Irene, sister Eucharistia, sister Pudensia എന്നീ സിസ്റ്റേഴ്സ് ഒക്കെ ഉണ്ടായിരുന്നു. അവരൊക്കെ വന്ന് പരിചയപ്പെടുക, സംസാരിക്കുകയൊക്കെ ചെയ്യും. ഞാൻ അവരോട് ചെന്ന് പറയാറുണ്ട്, സിസ്റ്റർ ഐറിനോട് എന്ന് പറയും, എനിക്ക് സിസ്റ്റർ ആകണം എന്ന് പറയുമ്പോൾ സിസ്റ്റർ പറയും, ഇപ്പോൾ ചെറുതല്ലേ, വലുതാകട്ടെ, കുറച്ചുകൂടി വലുതാകണം, പഠിക്കും മിടുക്കിയായിട്ട് ഈശോയോട് പറയണം ദൈവവിളിക്ക് വേണ്ടിയിട്ട് എന്ന് പറയും. അങ്ങനെ എൻ്റെ ആഗ്രഹം വളർന്നുകൊണ്ടേയിരുന്നു. കാരണം വീടിൻ്റെ അടുത്തൊക്കെ വരുമായിരുന്നു സിസ്റ്റർ. പള്ളിയും എൻ്റെ വീടും കൊണ്ടൊക്കെ തമ്മിൽ ഒത്തിരി ദൂരമാണ്. എന്നാലും എനിക്ക് സിസ്റ്റേഴ്സിൻ്റെ അടുത്ത് ഓടിപ്പോകണം, സിസ്റ്റേഴ്സുമായിട്ടൊരു അദമ്യമായ ബന്ധം എനിക്ക് ഉണ്ടായി സിസ്റ്റേഴ്സ് വന്നതിന് ശേഷം. അതുവരെ സിസ്റ്റേഴ്സ് എന്താണ് ചെയ്യുന്നത്, എന്താണ് ഒരു സിസ്റ്റർ ഈശോ തിരഞ്ഞെടുക്കുമ്പോൾ ഇവർ ചെയ്യുന്നതെന്ന് എനിക്കറിയത്തില്ലായിരുന്നു. ഈ സിസ്റ്റേഴ്സിൻ്റെയൊക്കെ പ്രവർത്തനം എന്നെ വല്ലാതെ സ്വാധീനം ചെലുത്തി. അവരുടെ ജീവിത അനുഭവങ്ങൾ, അയർണമയ്ക്ക് അവരുടെ അനുഭവങ്ങൾ എന്നോട് ഷെയർ ചെയ്യാറുണ്ട്. ഇങ്ങനെയൊക്കെയാണ് സന്യാസ ജീവിത സന്തോഷമുണ്ട്, അപ്പോൾ സങ്കടമൊക്കെ വരും, അതൊക്കെ സങ്കടമൊക്കെ വന്നാൽ സ്വീകരിക്കുമെന്നൊക്കെ ചോദിക്കുമ്പോൾ ഞാൻ സ്വീകരിക്കാൻ റെഡിയാണെന്നൊക്കെ പറയും ആയിരുന്നു. അങ്ങനെ 7ാം ക്ലാസ് കഴിഞ്ഞു. 8ാം ക്ലാസ്സൊക്കെ പഠിച്ചുകൊണ്ടിരിക്കുമ്പോഴും എൻ്റെ ആഗ്രഹം വർദ്ധിച്ചുകൊണ്ടേയിരുന്നു. അപ്പോൾ ഫ്രണ്ട്സൊക്കെ പറയും, ഞാൻ ഫ്രണ്ട്സിനോടൊക്കെ പങ്കുവയ്ക്കാറുണ്ടായിരുന്നു എനിക്കൊരു സിസ്റ്റർ ആകണമെന്നൊക്കെ. അപ്പോൾ അവരെന്നെ പലപ്പോഴും പറയും സിസ്റ്റർ ആകണ്ട, കഷ്ടപ്പെട്ട ജീവിതമാണെന്നൊക്കെ പറയുമ്പോഴും ഞാൻ പറയും ഇല്ല, എനിക്ക് സിസ്റ്റർ ആകണമെന്ന്. 7ാം ക്ലാസ്സിൽ എൻ്റെ ആഗ്രഹം വീട്ടിൽ ചെന്ന് പറഞ്ഞപ്പോൾ എൻ്റെ അപ്പച്ചൻ പറഞ്ഞു അതിനൊന്നും ഇപ്പോൾ ഒരുങ്ങണ്ട, ഇപ്പം പഠിക്കുക, പഠിച്ചു കഴിഞ്ഞിട്ട് പിന്നീടുള്ള കാര്യങ്ങളൊക്കെ പിന്നെ നോക്കാമെന്ന്. എന്നാലും എൻ്റെ ആഗ്രഹം എൻ്റെ ഉള്ളിൽ തന്നെയുണ്ട്. എപ്പോഴും ഞാൻ ഈശോയെടുത്ത് പറയും, ഈശോയെ എനിക്ക് ദൈവം തരണേ എന്ന് പ്രാർത്ഥിക്കുമായിരുന്നു 7ാം ക്ലാസ് മുതൽ. ഈ സിസ്റ്റേഴ്സിനെ പരിചയപ്പെട്ട നാൾ മുതൽ എൻ്റെ പ്രാർത്ഥന ഇതായിരുന്നു, എനിക്ക് ദൈവവിളി തരണേ ഈശോയെ. എനിക്കറിയത്തില്ല എന്താ ദൈവവിളി, എങ്ങനെ പ്രാർത്ഥിക്കുന്നത് എനിക്കറിയത്തില്ല, എന്നാലും ഈശോ എനിക്ക് ദൈവവിളി തരണമെന്ന് പ്രാർത്ഥിച്ചുകൊണ്ടിരുന്നു. 8ാം ക്ലാസ്സായി 9ാം ക്ലാസ്സൊക്കെ ആയപ്പോഴത്തേക്ക് ഇനി എനിക്കറിയാം ഒരു വർഷം കൂടി പഠിച്ചു കഴിയുമ്പോൾ എനിക്ക് സിസ്റ്റർ ആകണം. അപ്പോൾ ഞാൻ വീട്ടിൽ പറഞ്ഞു എനിക്കിനി പള്ളിയിൽ പോകണം എല്ലാ ദിവസവും. അപ്പോൾ സിസ്റ്റർ ആയിരുന്നു അമ്മ എന്നോട് പറയും എല്ലാ ദിവസവും പള്ളിയിൽ വരണം. അപ്പോൾ ഞാൻ പറയും അമ്മ ഒത്തിരി ദൂരമാണ് പള്ളിയിലേക്ക് വരാൻ. അപ്പോൾ ഞാൻ ഓർത്തു എനിക്ക് ഈശോ എന്നെ വിളിക്കണമെങ്കിൽ പള്ളിയിൽ വരണമല്ലോ. അങ്ങനെ ഞാൻ പള്ളിയിൽ വരാൻ തുടങ്ങി. എല്ലാ ദിവസവും പള്ളിയിൽ വന്ന് കുർബാനയിൽ പങ്കെടുക്കും, ദിവ്യബലിയിൽ പങ്കെടുക്കും. പങ്കെടുത്ത് കഴിഞ്ഞിട്ട് കപ്പ്യാർ വന്ന് പെട്ടെന്ന് പള്ളി അങ്ങ് അടയ്ക്കും. കഥയൊക്കെ അടയ്ക്കുന്നതുകൊണ്ട് എനിക്ക് ഒത്തിരി പ്രാർത്ഥിക്കാനൊന്നും പറ്റത്തില്ല. അന്ന് ദൈവവിളിക്ക് വേണ്ടി പ്രത്യേകം പ്രാർത്ഥിക്കണമെന്ന് എനിക്കൊരു ആഗ്രഹം ഉണ്ടായിരുന്നു. എന്നിട്ട് എല്ലാവരും പോയി കഴിയുമ്പോൾ ഞാൻ സിമിട്രിയിൽ ചെന്നിട്ട് അവിടെ കുരിശുരൂപമുണ്ട്, ആ കുരിശുരൂപത്തിൻ്റെ എടുത്ത് മുട്ടുകുത്തും. എല്ലാ ദിവസവും മുട്ടുകുത്തിയിട്ട് ഞാനിങ്ങനെ കൈവച്ച് ഇങ്ങനെ ഈശോയുടെ കുരിശുരൂപത്തിൽ ഇങ്ങനെ പിടിച്ചിട്ട് പറയും, ഈശോ എനിക്ക് ദൈവവിളി തരണമേ. പിന്നെ എൻ്റെ അപ്പച്ചനൊട്ടും ഇഷ്ടമല്ല സിസ്റ്റർ ആകുന്നത്. അപ്പോൾ ഞാൻ പറയും ഈശോയെ അപ്പച്ചനൊരു മാറ്റം, ഒരു മാനസാന്തരം കൊടുക്കണം, എൻ്റെ മഠത്തിലേക്ക് വിടണം പപ്പ. അപ്പോഴെനിക്ക് ആ ഒരു മാറ്റം അത് അയ്യപ്പായ്ക്ക് ഉണ്ടെങ്കിൽ മാത്രമേ എൻ്റെ മഠത്തിലേക്ക് വിടുകയുള്ളൂ. കാരണം പ്രാർത്ഥിച്ചൊരുങ്ങാനായിട്ട് എനിക്ക് ഒരു വർഷമുണ്ട് എൻ്റെ മുൻപിൽ. അപ്പോൾ എല്ലാ ദിവസവും ഞാൻ പോയിട്ട് ഈശോയോട് ഇങ്ങനെ പ്രാർത്ഥിക്കും, ഈശോ എന്നിട്ട് കരഞ്ഞുകൊണ്ടാണ് പ്രാർത്ഥിക്കും, ഈശോ എനിക്ക് ദൈവവിളി തരണമേ, എനിക്ക് ദൈവവിളി തരണമേ. എനിക്ക് എന്തെന്നില്ലാത്തൊരു ഉള്ളിൻ്റെ ഉള്ളിലൊരു ആനന്ദമുണ്ടായിരുന്നു, ഒരു സന്തോഷമുണ്ടായിരുന്നു. കാരണം എന്താണ് ഈശോയ്ക്ക് വേണ്ടി ചെയ്യുമ്പോഴത്തേക്ക് സിസ്റ്റേഴ്സിനെ ഒത്തിരി സന്തോഷമായിട്ട് ഞാൻ കാണുന്നത്. എപ്പോഴും ദുഃഖപൂരിതമായ മുഖം ഞാൻ സിസ്റ്റേഴ്സിൽ കണ്ടിട്ടില്ല, എപ്പോഴും സന്തോഷം. അപ്പം ഞാൻ പറയും ഈശോയെ ഇങ്ങനെ ഒരുപോലെ സന്തോഷിച്ച് മറ്റുള്ളവർക്ക് വേണ്ടി പ്രാർത്ഥിക്കാനൊക്കെ സാധിക്കുന്നത് പോലെ എനിക്ക് സാധിക്കണം. അപ്പം അതുകൊണ്ട് എൻ്റെ ഇഷ്ടം എനിക്ക് ഈശോയ്ക്ക് വേണ്ടി ജോലി ചെയ്യണമെന്നാണ്. അങ്ങനെ ഈശോടുത്ത് ഞാൻ പോയി എല്ലാ ദിവസവും പ്രാർത്ഥിക്കും. അങ്ങനെ ഒരു വർഷത്തെ എൻ്റെ പ്രാർത്ഥനയുടെ ഫലമാണ്, എൻ്റെ കാത്തിരിപ്പാണ് എന്നെ കിട്ടിയ ദൈവവിളി എന്ന് ഞാനിപ്പോൾ തിരിച്ചറിയുകയാണ്. അങ്ങനെ എല്ലാ ദിവസവും, ഒരു ദിവസം അല്ല, എല്ലാ ദിവസവും ഞാൻ ഇന്ന് കരയുമായിരുന്നു. എന്നിട്ട് ഞാൻ തിരികെ നോക്കും, ആരെങ്കിലും കാണുന്നുണ്ടോ, കണ്ടു കഴിഞ്ഞാൽ എനിക്കൊരു ബുദ്ധിമുട്ട് ആരെങ്കിലും കാണുമോ, അങ്ങനെയൊക്കെ ഞാൻ തിരികെ നോക്കുമ്പോൾ ആരും കാണത്തില്ല. എന്നിട്ട് ഞാൻ ഒറ്റയ്ക്ക് ഇരുന്ന് കുറച്ച് നേരം മുട്ടയിൽ നിന്ന് പ്രാർത്ഥിക്കുന്നത്. മുട്ടയിൽ നിന്ന് പ്രാർത്ഥിച്ചിട്ട് ഈശോയുടെ കുരിശിൽ ഞാൻ വിടത്തില്ല. പ്രാർത്ഥന തുടങ്ങി തീരുന്നവരെ ആ ഈശോയുടെ കുരിശിന്റെ രൂപത്തിൽ കൈ പിടിച്ചുകൊണ്ട് പ്രാർത്ഥിച്ചുകൊണ്ട് കരഞ്ഞിട്ട് ആണ് എഴുന്നേറ്റ് പോകുന്നത്. എന്നിട്ട് വീട്ടിൽ ചെല്ലുമ്പോൾ അമ്മ ചോദിക്കുമ്പോൾ ഞാൻ പറയും, താമസിച്ചത് ചോദിക്കുമ്പോൾ ഞാൻ പറയും ഇല്ല പ്രാർത്ഥിച്ചിരിക്കുമായിരുന്നു എന്ന് പറയും. കാര്യമൊന്നും ഞാൻ പറഞ്ഞിട്ടില്ല, ദൈവവിളിക്ക് വേണ്ടി പ്രാർത്ഥിക്കുകയാണ്, അപ്പച്ചന് മനസ്സാന്തരം കൊടുക്കാനാണ് എന്നെ വിടാനായിട്ട്, അങ്ങനെ ഞാൻ പറഞ്ഞിട്ടില്ല. കാരണം വീണ്ടും പറഞ്ഞു കഴിഞ്ഞാൽ എന്തെങ്കിലും ബുദ്ധിമുട്ടാകുമല്ലോ എന്ന് കരുതിയിട്ട് ഞാൻ വീട്ടിൽ പറഞ്ഞിട്ടില്ല. അങ്ങനെ ഒരു വർഷം ഞാൻ പ്രാർത്ഥിച്ചു. അങ്ങനെ 10ാം ക്ലാസ്സൊക്കെ എൻ്റെ പരീക്ഷ കഴിഞ്ഞപ്പോഴത്തേക്കും പിന്നെ എനിക്ക് സന്തോഷമായി, ഇനി മടത്തി പോകാമല്ലോ, ഇനി ഇത് അപ്പച്ചനോട് അങ്ങനെ പറഞ്ഞ് ഞാൻ എനിക്ക് അതായത് എന്നെ മഠത്തിലേക്ക് വിടും, എന്നെ വിടാതിരിക്കുമോ എന്നുള്ള ചിന്തകളൊക്കെ എന്നെ വല്ലാതെ എന്നെ അസ്വസ്ഥപ്പെടുത്തിക്കൊണ്ടിരുന്നു. അപ്പം ഞാനൊരു ദിവസം എക്സാം കഴിഞ്ഞപ്പോൾ ഞാൻ പറഞ്ഞു, വീട്ടിൽ നിന്നപ്പോൾ പറഞ്ഞു എനിക്ക് സിസ്റ്ററാകാൻ പോകണം. അപ്പച്ചൻ പറഞ്ഞു അതിവിടെ നടക്കത്തില്ല, സിസ്റ്ററാകാൻ പോകണ്ട, ഇവിടെ നിന്ന് പഠിക്കുക അത്രേ ഉള്ളൂ, സിസ്റ്ററാകേണ്ട ആവശ്യമൊന്നുമില്ല, ഇവിടെ ഇരുന്നാലും ദൈവത്തെ വിളിക്കാം, ഈശോയ്ക്ക് വേണ്ടി ജോലി ചെയ്യാം വീട്ടിലിരുന്നാലും, അല്ലെങ്കിൽ വേറെ ജീവിതത്തിലേക്ക് പോയാലും ഈശോയ്ക്ക് വേണ്ടി ജോലി ചെയ്യാന്നൊക്കെ പറഞ്ഞപ്പോഴും ഞാൻ അതിൽ അസന്തുഷ്ടിയായി. കാരണം എനിക്ക് എൻ്റെ സന്തോഷം ഉണ്ടായിരുന്ന സന്തോഷം അങ്ങില്ലാതായി. കാരണം സിസ്റ്ററാകാൻ പോകണ്ട, അതുകൊണ്ട് എനിക്ക് ആരും സപ്പോർട്ട് ചെയ്യുന്നില്ല. അതിനുശേഷം ഞാൻ പോയി മഠത്തിൽ പോയി സിസ്റ്റേഴ്സിനോട് പറഞ്ഞ് എൻ്റെ വീട്ടിലൊന്ന് വരണം, കാരണം എന്നെ സിസ്റ്ററാകാൻ വിടത്തില്ല മഠത്തിൽ. ഞാൻ ഇത്രയും നാൾ പ്രാർത്ഥിച്ചിട്ട് ആ പ്രാർത്ഥന ഈശോ കേട്ടിട്ടുണ്ടാകുമെന്ന് എനിക്ക് വിശ്വാസമുണ്ട്. കാരണം ഞാൻ ഈശോയ്ക്ക് വേണ്ടി ജോലി ചെയ്യാൻ പോകും, എൻ്റെ ആഗ്രഹമാണ്. പക്ഷേ എൻ്റെ അപ്പച്ചൻ സമ്മതിക്കുന്നില്ല. അങ്ങനെ രണ്ട് സിസ്റ്റേഴ്സിൻ്റെ മഠത്തിൽ വന്നു. മഠത്തിൽ വന്നപ്പോൾ എൻ്റെ വീട്ടിലെത്തി എല്ലാവരെയും ഇരുത്തിയിട്ട് സംസാരിച്ചിട്ട് പറഞ്ഞു, മോൾക്ക് ഇഷ്ടമാണെങ്കിൽ മോളെ സിസ്റ്ററാനായിട്ട് വിടും. അപ്പോൾ അപ്പച്ചൻ പറഞ്ഞു, എനിക്ക് ഇഷ്ടമല്ല സിസ്റ്റർ മോളെ മഠത്തിൽ പോകുന്നത്. അതാ പറഞ്ഞു, എനിക്ക് സിസ്റ്റേഴ്സിനെ അച്ഛന്മാരെയൊക്കെ ഇഷ്ടമാണ്. അച്ഛന്മാർ വീട്ടിൽ വരുമ്പോഴൊക്കെ നല്ല സ്വീകരണമൊക്കെയാണ് കൊടുത്തത് അപ്പച്ചൻ. പക്ഷേ എന്തുകൊണ്ടോ മകളെ സിസ്റ്ററാകാൻ വിടുന്നില്ല. കാരണം ഒരാൾ നഷ്ടപ്പെടുമല്ലോ എന്നുള്ള ചിന്ത എനിക്കറിയത്തില്ല, എന്തോ ഞാനിന്നും ചോദിച്ചിട്ടില്ല എന്തുകൊണ്ടാണെന്ന്. അപ്പം അങ്ങനെയുള്ള ചിന്തകളൊക്കെ ആണോ എന്ന് എനിക്കറിയത്തില്ല. എന്നാലും സിസ്റ്റേഴ്സിനെ കുറിച്ചൊക്കെ നല്ല അഭിപ്രായം എപ്പോഴും ഞങ്ങൾ വീട്ടിൽ സംസാരിക്കുമായിരുന്നു. സിസ്റ്റേഴ്സ് നല്ല പ്രവർത്തനങ്ങൾ കാഴ്ചവെക്കുന്നു, പള്ളിയിലെ കാര്യങ്ങളൊക്കെ ചെയ്യുന്നു, വീട്ടിൽ വിസിറ്റ് ചെയ്യുന്നു, എല്ലാ അപ്പച്ചൻ പറഞ്ഞാലും അമ്മ പറഞ്ഞാലും. പക്ഷേ എന്നെ വിടുന്ന കാര്യത്തിൽ വീണ്ടും നിസ്സംശയമായിട്ട് നിൽക്കുക. അങ്ങനെ സിസ്റ്റേഴ്സ് വന്ന് കാര്യങ്ങളൊക്കെ പറഞ്ഞു സംസാരിച്ചപ്പോൾ എൻ്റെ അപ്പച്ചൻ അവരോട് പറഞ്ഞു, അവരുടെ മുന്നിൽ വിളിച്ച് പറഞ്ഞു, മോള് ഇനി ഇത്രയും പറഞ്ഞല്ലോ, മോള് സിസ്റ്ററാകാൻ പോകുന്നെങ്കിൽ എനിക്കൊരു അഭിപ്രായമുണ്ട്, പോകുന്നെങ്കിൽ ഒരു വിശുദ്ധയായ സിസ്റ്ററായിട്ട് വേണം മോള് ജീവിക്കാനായിട്ട്, മോളാകുന്നെങ്കിൽ ഒരു വിശുദ്ധയായിട്ടൊരു സിസ്റ്ററായിട്ട് മോള് ജീവിക്കണം എന്ന് പറഞ്ഞു. അങ്ങനെ എനിക്ക് ശരിവെച്ചു. ഞാൻ മഠത്തിലേക്ക് അങ്ങനെ എല്ലാവരുടെയും അനുവാദത്തോടു കൂടി, കാരണം മനസ്സില്ലാ മനസ്സോട് വീട്ടുകാർക്ക് എല്ലാവർക്കും സംതൃപ്തരല്ല എന്നെനിക്കറിയാം. എന്നാലും ഞാൻ വീട്ടിലോട്ട് പറഞ്ഞിട്ട് സന്തോഷപൂർവ്വം ഞാൻ മഠത്തിലേക്ക് പോകാനായിട്ട് ഒരുങ്ങുകയാണ്. എല്ലാ കാര്യങ്ങളും ക്രമീകരിച്ച് തന്നു. അതിനുശേഷം പോകാൻ സമയമൊക്കെ ആയപ്പോഴത്തേക്കും എൻ്റെ അപ്പച്ചൻ ഞാൻ പോകുന്ന സമയത്ത് വീട്ടിൽ നിന്ന് മാറി. കാരണം എൻ്റെ യാത്ര കാണാൻ സാധിക്കാത്തതിന് മാറി. എൻ്റെ നാത്തൂനും എൻ്റെ അമ്മയൊക്കെ പ്രാർത്ഥിക്കുമ്പോൾ, എന്നെ യാത്രയാക്കാനായിട്ട് പ്രാർത്ഥിക്കാൻ നിൽക്കുമ്പോൾ ഞാൻ നോക്കുമ്പോൾ അവർ വളരെ സങ്കടപ്പെട്ട് നിൽക്കുകയാണ്. രണ്ടുപേരും നന്നായിട്ട് കരയുന്നു. ഞാനും ഒപ്പം കരഞ്ഞു. കരഞ്ഞിട്ട് പ്രാർത്ഥിച്ചു, എൻ്റെ അമ്മ സംരക്ഷണം ഉണ്ടാകണമെന്നൊക്കെ പറഞ്ഞ് എന്നെ യാത്രയാക്കുകയാണ്. അങ്ങനെ എന്നെ സിസ്റ്ററാകാനായിട്ട് കൊണ്ടുപോകുന്നു. ആലപ്പുഴയിൽ നിന്ന് സിസ്റ്റേഴ്സൊക്കെ ആയിട്ട് വണ്ടി വന്നു. എന്നെ വണ്ടിയിൽ കയറുമ്പോഴും അമ്മയും എൻ്റെ ചേച്ചിയുമൊക്കെ നല്ല കരച്ചിലായിരുന്നു. അങ്ങനെ സന്യാസത്തിലേക്ക് പ്രവേശിക്കുന്നു. മരീനാട് എന്ന സ്ഥലത്താണ് എൻ്റെ ആദ്യത്തെ ഒരു വർഷം ഞാൻ നിൽക്കുന്നത്.
സന്തോഷകരമായ എൻ്റെ സന്യാസ ജീവിതം മുന്നോട്ട് പോകുകയാണ്. ഒരു സിസ്റ്ററാകുക എന്നുള്ള ഒരാഗ്രഹം മനസ്സിൽ കണ്ടുകൊണ്ട് ഏൽപ്പിക്കുന്ന കാര്യങ്ങളൊക്കെ വളരെ സന്തോഷമായിട്ട് വളരെ തീക്ഷ്ണതയോടെ ചെയ്യുവാനായിട്ട് എനിക്കൊത്തിരി ആഗ്രഹമായിരുന്നു. കാരണം ഈശോയെ നേടിയെടുക്കുവാനായിട്ട്, കാരണം ഈ ഒരു വിളി കിട്ടുവാനായിട്ട് എനിക്ക് എന്തും എന്നെ നോക്കുന്ന സിസ്റ്റേഴ്സ് പറയുന്ന കാര്യങ്ങൾ ചെയ്യുവാൻ വേണ്ടി ഭയങ്കര ആഗ്രഹമായിരുന്നു. കാരണം ഈ ദൈവവിളി ഞാൻ കാരണമായിട്ട് നഷ്ടപ്പെടുത്തത്തില്ല. കാരണം എനിക്ക് കരഞ്ഞ് ഞാൻ ആഗ്രഹിച്ച് കിട്ടിയ ഒരു ദൈവവിളിയാണ്. അതുകൊണ്ട് ഈ വിളിയിൽ ഞാൻ എപ്പോഴും സന്തോഷത്തോടെ മുന്നോട്ട് പോകണം എന്നുള്ള ആഗ്രഹത്തോടു കൂടിയാണ് ഞാൻ ഓരോ നിമിഷവും ചെലവഴിച്ചു കൊണ്ടിരുന്നത്. അപ്പോഴൊക്കെ എൻ്റെ മനസ്സിലെപ്പോഴും പ്രാർത്ഥനയായിരുന്നു. പ്രാർത്ഥിക്കുമായിരുന്നു, ഈശോ എനിക്ക് ദൈവവിളി തരണമേ, എന്തെങ്കിലും ജോലിയൊക്കെ ചെയ്യുമ്പോൾ ഈശോ എനിക്ക് ദൈവവിളി തരണമേ എന്നുള്ള പ്രാർത്ഥന. അന്ന് ഇളം പ്രായമായെങ്കിലും ഇങ്ങനെ പ്രാർത്ഥിക്കുമായിരുന്നു. അങ്ങനെ പ്രാർത്ഥനയിലൂടെയൊക്കെ മുന്നോട്ട് പോകുമ്പോൾ എൻ്റെ ജീവിതത്തിൽ ഒത്തിരി സന്തോഷമായിരുന്നു. ആ സന്തോഷ അനുഭവത്തിലൂടെ പോകുമ്പോൾ പെട്ടെന്നൊരു ദുരന്തം പോലെ ഒരു അസ്വസ്ഥത എനിക്കുണ്ടായി. അങ്ങനെ ചെറിയൊരു അസുഖം വന്നു. അതേ തുടർന്ന് ടെസ്റ്റ് ചെയ്യേണ്ടി വന്നു. ടെസ്റ്റ് എൻഡോസ്കോപ്പി ചെയ്ത് കഴിഞ്ഞപ്പോൾ വയറുവേദനയായിരുന്നു. എൻഡോസ്കോപ്പി ചെയ്ത് റിസൾട്ട് കൊടുത്തു. അപ്പോൾ സിസ്റ്റർ റിസൾട്ട് ഇവിടെ വെച്ചിരുന്നു. അപ്പോൾ പെട്ടെന്ന് അതിനുള്ള ഫീഡ്ബാക്ക് നമുക്ക് കിട്ടിയില്ല. അങ്ങനെ സിസ്റ്റർ എൻ്റെ വീട്ടുകാരെ വിളിപ്പിച്ചു. അങ്ങനെ വീട്ടുകാർ വന്നു. എന്നെ കൊണ്ടുപോകാനായിട്ടാണ് വീട്ടുകാർ വന്നത്. എനിക്കറിയത്തില്ലായിരുന്നു. കാരണം ഞാൻ ഒത്തിരി ആഗ്രഹിച്ച എൻ്റെ സന്യാസ ജീവിതം പൂവണിയാനായിട്ട് ഏകദേശം പിന്നെ വീണ്ടും 3 മാസം കൂടിയേ ഉള്ളൂ സിസ്റ്ററാകാനായിട്ട്. അപ്പോൾ അത്രയും ആഗ്രഹത്തോട് ഞാൻ പ്രാർത്ഥനയോടുകൂടി മുന്നോട്ട് പോകുകയാണ്. കാരണം എല്ലാ സഹോദരിമാരും ഉറങ്ങുമ്പോൾ ഞാൻ ഉണർന്ന് പ്രാർത്ഥിക്കുമായിരുന്നു. എൻ്റെ നോവിഷ്യേറ്റ് കാലഘട്ടത്തിലൊക്കെ 5:30-ക്ക് എഴുന്നേൽക്കുമ്പോൾ ഞാൻ 4 മണിക്ക് എഴുന്നേറ്റ് ഫ്രഷായി 4:45 പള്ളിയിൽ വന്ന് ഈശോയുടെ മുന്നിൽ പ്രാർത്ഥിക്കുന്ന ഒരു സ്വഭാവം എനിക്കുണ്ടായിരുന്നു. അപ്പോഴൊക്കെ ഈശോയെ അറിയണം, ഈശോ എനിക്ക് ദൈവവിളി തരണം എന്ന ആഗ്രഹത്തോടു കൂടി മാത്രമാണ് ഞാൻ പള്ളിയിലേക്ക് വരുന്നത്. കാരണം എനിക്ക് ഈശോയെ ആദ്യം കാണണമെന്നൊരു ആഗ്രഹം എനിക്ക് അപ്പോഴേ ഉണ്ടായിരുന്നു. ഉള്ളിൻ്റെ ഉള്ളിൽ ഈശോ എനിക്ക് കാണണം, ആദ്യം കാണുന്നത് എനിക്ക് കാണേണ്ടത് ഞാനായിരിക്കണം എന്നുള്ള ആഗ്രഹം, ഒരു അഭിനിവേശം എന്നിലുണ്ടായിരുന്നു. അങ്ങനെ ആദ്യം പള്ളിയിലൊന്ന് പ്രാർത്ഥിക്കും. അപ്പോൾ ഞാൻ പറഞ്ഞു, ഈശോയെ ഇത്രയൊക്കെ ഞാൻ പ്രാർത്ഥിച്ചിട്ടും എന്തുകൊണ്ട് നീ എനിക്ക് ചെറിയൊരു അസുഖം തന്നു, അല്ലെങ്കിൽ ഒരു ബുദ്ധിമുട്ട് എനിക്ക് തന്നു എന്ന് ഞാൻ ഈശോയോട് ചോദിക്കാറുണ്ടായിരുന്നു. അങ്ങനെ എൻ്റെ വീട്ടുകാർ, എൻ്റെ അമ്മയും അമ്മയുടെ അനുജത്തിയും കൂടി എന്നെ കൊണ്ടുപോകാനായിട്ട് വന്നു. എൻ്റെ മിസ്ട്രസ് വിളിപ്പിച്ചിട്ട് വീട്ടുകാർ വന്നു. വന്നപ്പോൾ ഞാൻ ചെന്ന് സ്തുതിയൊക്കെ ചൊല്ലി. അതിനുശേഷം അമ്മ പറഞ്ഞു, മോളെ ദൈവവിളി ഇല്ലായിരിക്കാം, നമുക്ക് വീട്ടിലേക്ക് പോകാം. അപ്പോൾ ഞാൻ പറഞ്ഞു, ഞാൻ തിരിച്ചു വരില്ല, കാരണം ഈശോ എന്നെ വിളിച്ചിട്ടുണ്ട്, അതുകൊണ്ട് ഞാൻ തിരിച്ചെൻ്റെ വീട്ടിലേക്ക് വരത്തില്ല എന്ന് പറഞ്ഞു. ആ നിമിഷമാണ് എൻ്റെ മദർ ജനറൽ ഫിലോമിന അമ്മ ഹൗസിലേക്ക്, ഞങ്ങളുടെ മഠത്തിലേക്ക് വരികയാണ് നിമിഷം. എൻ്റെ മിസ്ട്രസ് വിളിച്ചിട്ടാണോ എനിക്കറിയത്തില്ല, എന്തിനാണ് ഞാൻ സംഭവം എനിക്കറിയില്ല. അപ്പോൾ ആ സമയത്ത് എന്നെ ഇങ്ങോട്ട് കൊണ്ടുവരാൻ ഇൻസ്പയറിങ് ആയൊരു സിസ്റ്ററുണ്ട്, സിസ്റ്റർ സൂസൻ. അപ്പോൾ സിസ്റ്റർ സൂസൻ പ്രാർത്ഥനയ്ക്കായിട്ട് ഒരാഴ്ച അവിടെ വരിക, ആ സ്ഥലത്ത് വന്ന് പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുകയാണ്. ആ സമയത്താണ് എൻ്റെ ഒരു ഈ വൊക്കേഷൻ ഒരു വേവറിങ് സ്റ്റേജ് ആണെന്ന് മനസ്സിലാക്കി സിസ്റ്ററും എനിക്ക് വേണ്ടി മുകളിലത്തെ ചാപ്പലിൽ നിന്ന് പ്രാർത്ഥിക്കുന്നുണ്ടായിരുന്നു. ഇന്ന് ആ നിമിഷം എൻ്റെ മദർ ജനറൽ വന്ന് സിസ്റ്റേഴ്സിനെ എല്ലാം കൂട്ടി പള്ളിയിൽ നിന്ന് പ്രാർത്ഥിക്കുകയാണ്. കാരണം സിസ്റ്ററിന് ദൈവവിളി ഉണ്ടെങ്കിൽ ഇവിടെ ഉറച്ചു നിൽക്കണം, അപ്പം നമുക്ക് എല്ലാവർക്കും പ്രാർത്ഥിക്കാം. അങ്ങനെ എല്ലാവരും മദർ ജനറലും എൻ്റെ കൂടെയുള്ള എല്ലാ സഹോദരിമാരും ചാപ്പലിലേക്ക് പോയി പ്രാർത്ഥിക്കുന്ന ഒരു രംഗമുണ്ടായിരുന്നു. ആ സമയത്ത് ഞാൻ ഒത്തിരിയേറെ കരഞ്ഞുകൊണ്ടിരിക്കുകയാണ് എൻ്റെ അമ്മയുടെ മുൻപിൽ. അപ്പം അമ്മയും അമ്മയുടെ അനുജത്തിയും പറഞ്ഞ് നമുക്ക് വീട്ടിലേക്ക് പോകാം, ഇനി ഒന്നും നോക്കാനൊന്നുമില്ല, ദൈവവിളിയില്ല ഒരു പക്ഷേ എന്ന് പറഞ്ഞ്. ഞാൻ പറഞ്ഞില്ല, എനിക്ക് ദൈവവിളിയുണ്ട്, ഞാൻ എൻ്റെ വിസിറ്റേഷൻ സഭയിലേ നിൽക്കുള്ളൂ, ഈശോ എന്നെ വിളിച്ചിട്ടുണ്ടെന്ന് പറഞ്ഞു. അപ്പോൾ എന്തോ ഒരു ധൈര്യം എനിക്കുണ്ടായിരുന്നു ആ സമയത്ത്. കാരണം ഇത്രയൊക്കെ പ്രാർത്ഥിച്ചത് കൊണ്ടായിരിക്കാം ഈശോ എന്നെ വിളിക്കുന്നുണ്ടെന്നുള്ള പൂർണ്ണമായൊരു ബോധ്യം എനിക്കുണ്ടായത്. അതുകൊണ്ട് വേറെ സിസ്റ്റർ വന്നിട്ട് വിഷമിക്കണ്ട, കുഴപ്പമില്ല, ഇപ്പം മറ്റൊരു ജീവിതത്തിലേക്കാണ്. ഞാൻ പറഞ്ഞു അതല്ല, എനിക്കറിയാം എന്നെ ഈശോ എന്നെ വിളിച്ചിട്ടുണ്ട്, ഞാൻ സിസ്റ്ററാണ്. കാരണം ഞാൻ വേറെ സഭയിലേക്ക് പോകത്തില്ല, വിസിറ്റേഷൻ സഭയിലേക്ക് ഞാൻ വന്നു. കാരണം വിസിറ്റേഷൻ സഭയിലെ സിസ്റ്റേഴ്സിൻ്റെ പ്രവർത്തനങ്ങൾ ഞാൻ അനുഭവിച്ചറിഞ്ഞ ഒരു വ്യക്തിയാണ്. അതുകൊണ്ട് ഞാൻ ഒരിക്കലും ഈ സഭ വിട്ട്, ഈശോയെ വിട്ട് ഞാൻ ഇവിടുന്ന് പോകത്തില്ല എന്ന് പറഞ്ഞു. ഞാൻ ഒത്തിരിയേറെ ഭയങ്കര കരച്ചിലും വിഷമത്തിലൊക്കെ ആയിരുന്നു. അപ്പോൾ എൻ്റെ ഒരു സിസ്റ്റർ വന്നിട്ട് പറഞ്ഞ് പള്ളിയിലേക്ക് വന്ന് പ്രാർത്ഥിക്കുക, ഈശോ എഴുന്നള്ളിച്ച് വെച്ചിട്ടുണ്ട്, പ്രാർത്ഥിക്കാൻ വരാൻ പറഞ്ഞു. ഞാൻ ചെന്നപ്പോൾ എൻ്റെ സഹോദരിമാരും മദർ ജനറൽ സിസ്റ്റർ സൂസനുമൊക്കെ പ്രാർത്ഥിക്കുകയാണ്. ഞാൻ കരഞ്ഞുകൊണ്ട് ചെന്നു. ഞാൻ എന്നിട്ട് ഈശോയോട് പറഞ്ഞു, ഈശോയെ, ഞാൻ ഇവിടെ ഇരുന്ന് പ്രാർത്ഥിക്കത്തില്ല, ഞാൻ എൻ്റെ റിസൾട്ട് അറിയുന്നത് വരെ ഞാൻ കൈവിരിച്ച് നിന്റെ മുൻപിൽ കണ്ണുനീരോട് പ്രാർത്ഥിക്കും, നീ എനിക്ക് ഉത്തരം തരണമെന്ന് പറഞ്ഞിട്ട് ഞാൻ പ്രാർത്ഥിക്കുകയായിരുന്നു. അങ്ങനെ ഞാൻ മുട്ടയിൽ നിന്ന് ഞാൻ ഇരുന്നില്ല. ഞാൻ ഈശോയുടെ വിഷയം ഞാൻ ഇരിക്കത്തില്ല, ഞാൻ എത്ര വന്നാലും എനിക്കെൻ്റെ ദൈവവിളി തരണം, നീ എന്നെ വിളിച്ചിട്ടുണ്ട്, എനിക്കറിയാം, നീ ഈ ദൈവവിളിയിൽ എനിക്ക് ഉറച്ചു നിൽക്കണം, ഞാൻ തിരിച്ചു പോകത്തില്ല എന്ന് പറഞ്ഞു. അങ്ങനെ ഞാൻ പ്രാർത്ഥിച്ചു, കരങ്ങൾ വിരിച്ച് ശക്തമായിട്ട് ഞാൻ പ്രാർത്ഥിച്ചു. ശരിക്കും സ്വരത്തിൽ എനിക്ക് ഓർമ്മയില്ല, ഞാൻ അത്രമാത്രം സ്തുതിച്ച് പ്രാർത്ഥിക്കുന്നൊരു വ്യക്തിയൊന്നുമല്ല, കരങ്ങൾ വിരിച്ച് പ്രാർത്ഥിക്കുന്നൊരു വ്യക്തിയൊന്നും അല്ലായിരുന്നു. പക്ഷേ എൻ്റെ ദൈവവിളി എനിക്ക് നേടിയെടുക്കണം, ഈശോ എന്നെ വിളിക്കുന്ന ഈ വിളിക്ക് എനിക്ക് ഉത്തരം കൊടുക്കണം, അപ്പം ഈശോയെ വിട്ട് ഞാൻ പോകത്തില്ല. അങ്ങനെ ഞാൻ കരങ്ങൾ വിരിച്ച് പ്രാർത്ഥിച്ച് ഞാൻ ഫുൾ സമയത്ത് ഈ റിസൾട്ട് വരുന്ന ഞാൻ കത്തി ഞാൻ കൈവിരിച്ച് കണ്ണുനീരോടെ പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുമ്പോൾ എൻ്റെ സർവ്വശക്തിയും എടുത്ത് ഞാൻ പ്രാർത്ഥിച്ചു, കണ്ണുനീരൊഴുക്കി ഞാൻ പ്രാർത്ഥിച്ചു. അങ്ങനെ പ്രാർത്ഥിച്ച് ഈശോയുടെ മുൻപിൽ ഞാൻ മുട്ടന്മേൽ നിന്ന് പ്രാർത്ഥിച്ചു. സഹോദരികളെല്ലാം, എന്നോടൊപ്പമുള്ള സഹോദരിമാർ, എൻ്റെ മദർ ജനറൽ സിസ്റ്റർ സൂസനും എല്ലാവരും എൻ്റെ മിസ്സസ്സൊക്കെ എനിക്ക് വേണ്ടി പ്രാർത്ഥിക്കുകയായിരുന്നു. ആ സമയത്ത് എല്ലാവരും പ്രാർത്ഥിച്ചു. റിസൾട്ടുമായിട്ട് വന്നപ്പോൾ റിസൾട്ടിൽ ഒരസുഖം എനിക്കില്ല എന്ന് മനസ്സിലാക്കാൻ സാധിച്ചു. അങ്ങനെ വീണ്ടും ഞാൻ എൻ്റെ നോഷീറ്റ് പൂർത്തിയാക്കി വീണ്ടും 3 മാസത്തിന് ശേഷം ഞാൻ സിസ്റ്ററായിട്ട് തീർന്നു. പിന്നെ ഞാൻ മറ്റു ഹൗസിലേക്ക് പഠിക്കാനായിട്ട് പോവുകയാണ്, തിയോളജിക്ക് പഠിക്കാൻ വേണ്ടി പോവുകയാണ്. അവിടെയൊക്കെ സന്തോഷമായിട്ട് ഞാൻ തിയോളജി പഠനം പൂർത്തിയാക്കി. പിന്നെ ഈശോ കാണിച്ചു തരുന്ന വഴിയിലൂടെയൊക്കെ ഞാൻ പോവുകയായിരുന്നു. അവിടുന്ന് റോമക്കാർക്ക് എഴുതിയ ലേഖനം 10:15 പറയുന്നുണ്ട്, അയക്കപ്പെടുന്നില്ലെങ്കിൽ എങ്ങനെ പ്രസംഗിക്കും? സുവിശേഷം പ്രസംഗിക്കുന്നതിന് പാദങ്ങൾ എത്ര മനോഹരമാണെന്ന്. അപ്പൊ ഈ ഒരു വചനം എന്നെ സ്വാധീനിച്ച്, അതായത് എവിടേക്ക് മദർ പറഞ്ഞാലും അവിടെ ഞാൻ പോകും. കാരണം ഈ എന്നെ ശക്തനാക്കുന്നതിലൂടെ എനിക്കെല്ലാം ചെയ്യാൻ സാധിക്കും എന്നുള്ള ഒരു ഉൾക്കരുത്ത് എനിക്കുണ്ടായിരുന്നു. എവിടെ പോകാൻ പറഞ്ഞാലും അവിടെ പോകും. ഞാൻ തീക്ഷ്ണതയോടെ എനിക്ക് കാര്യങ്ങൾ ചെയ്യണം, വളരെ മനോഹരമായിരിക്കണം ഞാൻ ചെയ്യുന്ന കാര്യങ്ങൾ എന്നൊരു ശാഠ്യമുള്ളൊരു വ്യക്തിയായിരുന്നു എനിക്ക്. അതുകൊണ്ട് എവിടെ പോയാലും മാറ്റി നിർത്തപ്പെടരുത് എന്നുള്ളൊരു ബോധ്യമുണ്ടായിരുന്നു. കാരണം എൻ്റെ ദൈവം ഒരു ചലഞ്ചായിരുന്നു. കാരണം എൻ്റെ പിതാവിന് കൊടുത്തൊരു വാക്ക്, പിതാവ് എനിക്ക് എന്നോട് പറഞ്ഞു, മോളൊരു വിശുദ്ധിയായിട്ട് നീ ജീവിക്കണം, ഒരു വിശുദ്ധയായ സിസ്റ്ററാകണം, എങ്ങനെയും ജീവിച്ചാൽ പോരാ. അതുകൊണ്ട് എന്ത് ഏൽപ്പിച്ചാലും വളരെ മനോഹരമായിട്ട് ചെയ്യാൻ എനിക്ക് വളരെ ആഗ്രഹമായിരുന്നു. അപ്പോൾ സന്യാസ ജീവിതത്തിൽ ഒന്നിനും എന്നെ മാറ്റി നിർത്തരുത് എന്ന് ഞാൻ ശഠിച്ചുകൊണ്ടിരിക്കുന്ന ഒരു വ്യക്തിയാണ്. എവിടെ എന്ത് കാര്യം ഏൽപ്പിച്ചാലും എനിക്കത് വളരെ മനോഹരമായിട്ട് പെർഫെക്റ്റായിട്ട് ചെയ്യണം, കൂടുതൽ പ്രാർത്ഥിക്കണം. അന്നുമൊക്കെ ഞാൻ അന്ന് തുടങ്ങി എൻ്റെ പ്രാർത്ഥന. കാരണം എൻ്റെ അപ്പച്ചൻ്റെ അപ്പൻ വളരെ കൂടുതലായി പ്രാർത്ഥിക്കുന്ന ഒരു മനുഷ്യനായിരുന്നു. എനിക്ക് തോന്നുന്നു എൻ്റെ ജനനം മുതൽ ഞാൻ സന്യാസത്തിലേക്ക് വരുന്നത് വരെ ഞാൻ കാണുന്നത് പ്രാർത്ഥിക്കുന്ന ഒരു വലിയ പിതാവിനെയായിരുന്നു എൻ്റെ കുടുംബത്തിൽ കണ്ടത്. ആ അപ്പച്ചൻ്റെ അപ്പൻ്റെ പ്രാർത്ഥനയായിരിക്കാം ഒരു വിധത്തെ പക്ഷേ പറഞ്ഞാൽ എന്നെ പ്രാർത്ഥനാ അനുഭവത്തിലേക്ക് കൈപിടിച്ച് നടത്തിയതെന്ന് എന്ന് ഞാൻ മനസ്സിലാക്കുകയാണ്. വീട്ടിലാണെങ്കിലും എല്ലാ ദിവസവും പ്രാർത്ഥിക്കണം, പള്ളിയിൽ പോകണം, അങ്ങനെയുള്ള ചിട്ടയുണ്ടായിരുന്നു. അപ്പോൾ ആ ഒരു പ്രാർത്ഥനാ അന്തരീക്ഷത്തിൽ വളരുമ്പോൾ പിന്നീട് എൻ്റെ അമ്മ എപ്പോഴും പറയുമായിരുന്നു, മോൾ സന്യാസ ജീവിതത്തിൽ പോയിട്ടുണ്ടെങ്കിലും മോള് വിചാരിക്കരുത്, അപ്പച്ചൻ എപ്പോഴും മോൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുമായിരുന്നു. അമ്മയും എപ്പോഴും പ്രാർത്ഥിക്കും. അമ്മ എപ്പോഴും, ഞാനിപ്പോൾ വീട്ടിൽ ലീവിൽ ചെന്നാലും ഞാൻ കാണുന്നത് പ്രാർത്ഥിക്കുന്നതിൻ്റെ അമ്മ japamala കഴിഞ്ഞാലും അമ്മ മുട്ടിന്മേൽ നിന്ന് japamala പിടിച്ചുകൊണ്ട് ഒന്ന് കരയും. എല്ലാം ഇപ്പോഴും ഞാൻ കണ്ടുവരുന്ന ശീലമാണ്. ഒരു ദിവസം ചോദിച്ചു, അമ്മ എന്തിനാണ് കരയുന്നത്, എല്ലാവരും എല്ലാ വഴിക്ക് നല്ല വഴിയിലൊക്കെ എത്തിയില്ലേ? അപ്പോൾ അമ്മ പറയും, ഇതെൻ്റെ സിസ്റ്റർ മകൾക്ക് വേണ്ടിയിട്ട് അമ്മ പ്രാർത്ഥിക്കുന്നതാണ്. കൂടാതെ മറ്റെല്ലാ സിസ്റ്റേഴ്സിനും വേണ്ടിയിട്ടും എല്ലാ വൈദികർക്കും വേണ്ടിയിട്ട് അമ്മ പ്രാർത്ഥിക്കുന്നതാണെന്ന് പറയും. ഇതൊക്കെ കണ്ടും കേട്ടും വളർന്ന ഒരു വ്യക്തിയാണ് ഞാൻ. അപ്പോൾ സന്യാസ ജീവിതത്തിൽ എനിക്ക് ഊടും പാവം നെയ്തു തന്നത് എൻ്റെ കുടുംബ പശ്ചാത്തലമായിരുന്നു, പ്രാർത്ഥനയുടെ അന്തരീക്ഷം. അപ്പം എൻ്റെ കുടുംബത്തിൽ നിന്ന് കിട്ടിയതാണ് എൻ്റെ പ്രാർത്ഥന. ഇന്ന് ഞാൻ ഏതൊരു സമൂഹത്തിലായാലും അവിടെ പ്രാർത്ഥിക്കണം. എനിക്ക് രാവിലെ എഴുന്നേറ്റ് അതിരാവിലെ എഴുന്നേറ്റ് പ്രാർത്ഥിക്കണം. എന്നാൽ 4 മണിക്ക് എഴുന്നേറ്റ് 4:30 ആകുമ്പോൾ ദേവാലയത്തിൽ വന്ന് ഈശോയോടൊപ്പം ഞാൻ പ്രാർത്ഥിക്കുമായിരുന്നു. സങ്കീർത്തനം 45:7 പറയുന്നുണ്ട്, നിന്നെ മറ്റുള്ളവരിൽ നിന്നുയർത്തി ആനന്ദത്തിൻ്റെ തൈലം കൊണ്ട് അഭിഷേകം ചെയ്യുന്നുവെന്ന്. തീർച്ചയായിട്ടും ഈശോയോട് കൂടി ജോലി ചെയ്യുമ്പോൾ ഈശോയോട് കൂടി ആയിരിക്കുന്നത് ഒത്തിരിയേറെ സന്തോഷപ്രദമാണ്. കാരണം ഈശോ കൂടെ നയിക്കുന്ന അനുഭവം ജീവിതത്തിൽ, കാരണം മറ്റ് ജീവിതത്തിൽ നിന്ന് വ്യത്യസ്തമായിട്ട് എൻ്റെ കൂടെ ഈശോയുണ്ട്, എന്നെ നയിക്കുകയും എന്നോട് കൈപിടിച്ച് എൻ്റെ കൂടെ നടക്കുന്ന അനുഭവമാണ് എൻ്റെ ജീവിതത്തിൽ ഉണ്ടായിട്ടുള്ളത്. ആർക്കും എന്നെ പരാജയപ്പെടുത്താൻ സാധിക്കുന്നില്ല. കാരണം എന്നെ ശക്തനാക്കുന്ന എൻ്റെ ഈശോ എൻ്റെ കൂടെയുണ്ട് എപ്പോഴും. ഇന്ന് ഈശോയ്ക്ക് നടക്കുവാൻ പാദങ്ങളില്ല, ഈശോയ്ക്ക് ജോലി ചെയ്യുവാൻ കരങ്ങളില്ല, ഈശോയ്ക്ക് സംസാരിക്കുവാൻ നാവുകളില്ല, ഈശോ കേൾക്കുവാൻ ചെവികളില്ല, ഈശോയെ കാണുവാൻ കണ്ണുകളില്ല. എല്ലാത്തിനും നാമായിട്ട് ഞാനായിട്ട് മാറുകയാണ് ഈശോയ്ക്ക് വേണ്ടിയിട്ട്. അപ്പൊ എവിടെ നീ യെശയ്യാ പ്രവാചകനോട് പറയുന്നുണ്ട്, ഞാൻ ആരെയാണ് അയക്കുക, ആരാണ് എന്നെ അയക്കുക? അവിടെ ഞാൻ പറഞ്ഞു, ഈശോയെ എന്നെ നീ അയക്കണമേ, ഞാൻ നീ അയക്കുന്നിടത്തേക്കൊക്കെ പോകാം, നിനക്ക് വേണ്ടി ഞാൻ ജോലി ചെയ്യാമെന്ന്. അങ്ങനെ ഈശോ പറയുന്നിടത്തേക്കൊക്കെ ഞാൻ പോയി കഴിയുമ്പോൾ ഈശോ എൻ്റെ കൂടെയുള്ള അനുഭവമാണ്. അപ്പൊ ഞാൻ പറയും, വേറെ ഏതൊരു ദൈവത്തിനാണ് ഇങ്ങനെ നടക്കുവാനായിട്ട്, വേറെ ഏതൊരു വ്യക്തിക്കാണ് ഇങ്ങനെയൊക്കെ നടക്കുവാനായിട്ട് സാധിക്കുക? കാരണം ഈശോ എൻ്റെ കൂടെ നടക്കുമ്പോൾ ഞാൻ അനുഭവിക്കുന്ന സന്തോഷം എനിക്ക് മറ്റുള്ളവർക്ക് പറഞ്ഞറിയിക്കാൻ സാധിക്കത്തില്ല. കാരണം ഈശോ എൻ്റെ കൂടെയുള്ളപ്പോൾ എനിക്കെല്ലാം, കാരണം എത്ര ആനന്ദമാണ് ഞാൻ അനുഭവിക്കുന്നത് എൻ്റെ സന്യാസ ജീവിതത്തിൽ, എൻ്റെ ഉള്ളിൻ്റെ ഉള്ളിൽ ഈശോയുടെ കൂടെ ആയിരിക്കുമ്പോൾ ഞാനിങ്ങനെയൊക്കെ ചിന്തിക്കുകയാണ്, ഈശോയെ അങ്ങനെ എപ്പോഴും എൻ്റെ കൂടെയാണ്, മറ്റുള്ളവർ നീ എന്നെ വിട്ടു പോകരുത്, ഞാൻ നിന്നെ വിട്ടു പോകില്ല, നീ എന്നെ വിട്ടു പോകരുത്. അപ്പോൾ ആ ഒരു അനുഭവത്തിലേക്ക് വരുമ്പോൾ യേശു ശിഷ്യന്മാരോട് യാത്ര ചെയ്യുമ്പോൾ ചിലപ്പോഴെങ്കിലും അവിടുന്ന് അകന്നു മാറിയതായിട്ട് കാണുന്നുണ്ട്. പക്ഷേ എനിക്കെപ്പോഴും ഈശോ എൻ്റെ കൂടെ നടക്കണം, നീ എൻ്റെ കയ്യിൽ വിടരുത്, അങ്ങനെ നിൻ്റെ കൂടെ ഞാൻ ഉണ്ട് എന്നുള്ള ബോധ്യത്തിൽ നടന്നെടുക്കുമ്പോൾ എപ്പോഴും സന്തോഷമാണ്. ഞാൻ എൻ്റെ ഭവനത്തിലേക്ക് ചെല്ലുമ്പോഴത്തേക്കും ഞാൻ ഓർക്കുന്നത് എൻ്റെ സഹോദരിമാരെക്കാളൊക്കെ ഏറെ സന്തോഷവതിയായിട്ടാണ് ഞാനിപ്പോൾ ആയിരിക്കുന്നത് എൻ്റെ സന്യാസ ജീവിതത്തിൽ, ഈശോയുടെ ഉള്ള ജീവിതത്തിൽ. കാരണം ഈ ഒരു അനുഭവം ആർക്കും പറഞ്ഞറിയിക്കാനുണ്ടാകത്തില്ല. കാരണം ഈശോയോടൊത്തുള്ള ജീവിതം അത്ര സുന്ദരമാണ്, മനോഹരമാണ് എന്ന തിരിച്ചറിവാണ്. ഈ ഒരു തിരിച്ചറിവാണ് എൻ്റെ സന്യാസ ജീവിതത്തിൽ കൂടുതൽ ആക്കം കൂട്ടുന്നത്, എന്നെ മുന്നോട്ട് നയിക്കുന്നത്. കാരണം എന്ത് ചെയ്താലും ഈശോ എൻ്റെ കൂടെയുണ്ട്. ഇപ്പോൾ ചെറിയൊരു യാത്രയാണെങ്കിൽ പോലും എന്തൊക്കെയാണെങ്കിലും ഞാൻ പറയുന്ന വാക്കുകളും ചെയ്യുന്ന പ്രവൃത്തികളൊക്കെ അവിടുന്ന് ഈശോ എനിക്ക് മുന്നേ എൻ്റെ കൈ പിടിച്ച് നടക്കുന്നുണ്ട്, എൻ്റെ പൂർണ്ണമായിട്ടുള്ള വിശ്വാസമുണ്ട്. ഞാൻ സന്യാസിയായതിനു ശേഷം ഞാൻ ലഹരി മോചന പ്രസ്ഥാനത്ത്, അതായത് ലഹരിക്ക് അടിമപ്പെട്ട മക്കളെ വാർത്തെടുക്കുന്നതിനായിട്ട്, കാരണം അവരെ ഈശോയിലേക്ക് അടുപ്പിക്കുന്നതിനായിട്ട് ഉള്ളൊരു ശുശ്രൂഷ എന്നെ ഏൽപ്പിച്ചു. ആ ഒരു ശുശ്രൂഷ വളരെ ആഗ്രഹത്തോടു കൂടി ഞാൻ ചെയ്തു. കാരണം 12 വർഷക്കാലം ഈ ഒരു ശുശ്രൂഷയിലായിരുന്നപ്പോൾ 5000-ൽ പരം കുടുംബത്തിലെ കുടുംബമാണ് രക്ഷപ്പെട്ടത് എന്ന് മനസ്സിലാക്കുവാനായിട്ട് സാധിച്ചു. ഈ 5000 കുടുംബങ്ങളെ എനിക്ക് ഡീൽ ചെയ്യാൻ സാധിച്ചു. കാരണം കൗൺസിലിങ്ങിലൂടെയും അവരുടെ പ്രശ്നങ്ങൾ കേൾക്കുവാനും അവരുടെ ജീവിതത്തിലുണ്ടായ നഷ്ടങ്ങൾ, അവരുടെ ജീവിതത്തിൽ പിന്നീടുണ്ടായ ലാഭങ്ങളെയൊക്കെ നാം മനസ്സിലാക്കിയായിരുന്നു. കാരണം ഞാൻ ചിന്തിക്കുകയായിരുന്നു, കാരണം ഞാനൊരു സിസ്റ്റർ ആയതുകൊണ്ടാണ് എനിക്കൊരു ജോലി ഏറ്റെടുക്കുവാൻ ഇത്രയും കൂടുതൽ ഈശോയോട് കൂടെ ഇത്രയും കുടുംബത്തെ രക്ഷപ്പെടുത്തിയെടുക്കുവാനായിട്ട് സാധിച്ചെന്ന് ഞാൻ മനസ്സിലാക്കിയാണ്. കാരണം തകർന്നടിഞ്ഞ ജീവിതം, കാരണം എല്ലാം നിരാശപ്പെട്ടു, കുടുംബം പോലും ഭാര്യമാരും മക്കളൊക്കെ ഉപേക്ഷിച്ച് ഇനി ആരുമില്ല എന്ന അവസ്ഥയിൽ ഇവരെ നേടിയെടുക്കുവാൻ സാധിച്ചത് ഈശോ എൻ്റെ കൂടെയുള്ളത് കൊണ്ടാണ് എന്ന് ഞാൻ ഉറച്ചു വിശ്വസിക്കുകയാണ്. കാരണം ധ്യാന സെന്ററിലേക്ക് കടന്നു വരുമ്പോൾ ഭക്ഷണം കഴിക്കാൻ പോലും പറ്റാത്ത അവസ്ഥയിലാണ് ഇവർ കടന്നു വരിക. ഞായറാഴ്ച വന്ന് പിറ്റേ ഞായറാഴ്ച ധ്യാനം തീരുമ്പോൾ ഇവർ നല്ല സ്വഭാവത്തിൽ നല്ല മനുഷ്യരായിട്ട് ഈശോയെ സ്വീകരിച്ചുകൊണ്ട് പുറത്തേക്ക് പോവുകയാണ്. ഞായറാഴ്ച വന്ന് ബുധനാഴ്ച വരെ ഭക്ഷണം കഴിക്കാൻ പോലും പറ്റാത്ത സാഹചര്യത്തിൽ വരുന്ന വ്യക്തികൾക്ക് ഞാനൊരു അമ്മയായി, ഒരു സഹോദരിയായി അവർക്ക് ഭക്ഷണം വാരി കൊടുക്കുന്ന രംഗങ്ങൾ പോലും പല സന്ദർഭങ്ങളിലും ഉണ്ടായിട്ടുണ്ട്. കാരണം ഇങ്ങനെ ഭക്ഷണം അവർക്ക് കോരി കൊടുക്കുമ്പോൾ, വാരി കൊടുക്കുമ്പോൾ ഒരമ്മയായി ഒരു സഹോദരി അവരുടെ മുൻപിൽ നിലകൊള്ളുമ്പോൾ ഇവിടേക്കാണ് ഈശോയാണ് കാണുന്നത്. അവർ കരയാറുണ്ട് ആ സമയത്ത്. കാരണം അവർ പറയും, ഇങ്ങനൊരു അവസ്ഥ, ഇങ്ങനെ ഒരു സാഹചര്യം എനിക്ക് നേരത്തെ ഉണ്ടായിരുന്നെങ്കിൽ ഞാൻ നേരത്തെ രക്ഷപ്പെടുമായിരുന്നു, നേരത്തെ ഞാൻ ഈശോയെ അറിഞ്ഞേനുമായിരുന്നു എന്ന്. അപ്പോൾ ഇതൊക്കെ ഇങ്ങനെയൊക്കെ കാണുമ്പോഴത്തേക്ക് ഉള്ള സന്തോഷം ഉണ്ടാകുമ്പോഴത്തേക്ക് ഞാൻ പറയും, ഈശോയെ, അവിടുന്ന് നിന്റെ കരങ്ങളാണ് എന്നെ ഒരു ഉപകരണമാക്കി മാറ്റിയത്, നിനക്ക് വേണ്ടി വന്നതുകൊണ്ടാണ് ഞാൻ മറ്റൊരു ജീവിതത്തിലേക്കാണെങ്കിൽ ഇത്രയും ആൾക്കാരെ നേടിയെടുക്കുവാൻ, ഈശോയ്ക്ക് വേണ്ടി നേടിയെടുക്കുവാൻ സാധിക്കത്തില്ലായിരുന്നു. കാരണം നിന്റെ വലിയ കൃപയാണ് എന്നെ ഇതിലേക്ക് നയിച്ചിട്ടുള്ളത്. ഇത്രയും മക്കളെ ഈശോയുടെ സന്നിധിയിലേക്ക് ആത്മാക്കൾ നേടിയെടുക്കുവാൻ സാധിച്ചത് എന്നുള്ളത് ഈശോയുടെ കൂടെയുള്ള എൻ്റെ മുന്നോട്ടുള്ള പ്രയാണത്തിന് ഒരാക്കം കൂട്ടുകയായിരുന്നു. കൂടുതൽ നടന്നെടുക്കുവാൻ എന്നെ സഹായിക്കുന്നതായിരുന്നു എന്ന് ഞാൻ മനസ്സിലാക്കുകയാണ്. ഇതിനൊക്കെ എന്നെ സഹായിച്ചത് എൻ്റെ വിസിറ്റേഷൻ സഭയിലെ മദർ ജനറൽമാരൊക്കെയാണ്. ഞാൻ വന്നപ്പോഴുള്ള മദർ ജനറൽ ഫിലോമിനാമ്മ, കാർലൈനമ്മ, ട്രിസ ചാൾസ്, മദർ ലീല ജോസ്, എല്ലാവരുടെയും സപ്പോർട്ട് സഹകരണമാണ് വിസിറ്റേഷൻ സഭയിൽ ഞാനായിരുന്നപ്പോൾ എന്നെ പ്രസ്ഥാനത്തിലേക്ക് നയിച്ചതും കൂടുതൽ ഉന്മേഷത്തോടുകൂടി കാര്യങ്ങൾ ചെയ്യുവാനുമൊക്കെ എന്നെ ഈ വിധമാക്കിയത്. ഈശോയോടൊപ്പം, ഈശോ കഴിഞ്ഞു കഴിഞ്ഞാൽ എൻ്റെ അധികാരികളാണ് എന്നെ ഇത്തരത്തിൽ വലിയ, അതായത് ഈശോയോടൊപ്പം സഞ്ചരിക്കുവാൻ എന്നെ പ്രാപ്തരാക്കിയതെന്ന് ഞാൻ മനസ്സിലാക്കുകയാണ്. എന്നും എൻ്റെ സഭയോട്, എൻ്റെ വിസിറ്റേഷൻ സഭ, എൻ്റെ സഭയെ, വിസിറ്റേഷൻ സഭ എൻ്റെതാണ്, എൻ്റെ വിസിറ്റേഷൻ സഭയെ എന്ന് ഞാൻ നന്ദിയോടുകൂടി സ്മരിക്കുകയാണ്. എന്നും വിസിറ്റേഷൻ സഭയ്ക്ക് വേണ്ടിയിട്ട്, ഈശോയ്ക്ക് വേണ്ടിയിട്ട് മക്കളെ നേടിയെടുക്കുവാൻ, ഇനിയും ഈശോയെ നേടിയെടുക്കുവാൻ ദൈവവിളിക്ക് വേണ്ടിയിട്ട് ഓരോ മക്കളെയും പോയി കാണുകയും അവരുടെ ഭവനങ്ങൾ സന്ദർശിക്കുകയും ഞാൻ ചെയ്യുന്നുണ്ട്. ഈശോയ്ക്ക് വേണ്ടി ആത്മാക്കളെ നേടിയെടുക്കുവാനായിട്ട് ഇനിയും കൂടുതൽ കൂടുതൽ ദൈവവിളിക്ക് വേണ്ടിയിട്ട് എന്നെ സഭ പറഞ്ഞയക്കുമ്പോൾ അവിടേക്ക് ഞാൻ യേശുവിനെ കാണുക. എൻ്റെ അധികാരികളിലൂടെ യേശുവിനെ കണ്ടുകൊണ്ട് ഇറങ്ങിത്തിരിക്കുകയാണ് എൻ്റെ യാത്രകളിലേക്ക്, ഓരോ സ്കൂളുകളിലേക്ക്, ഓരോ കുടുംബങ്ങളിലേക്ക്. അവിടേക്ക് യേശുവിനെ പറഞ്ഞു മനസ്സിലാക്കി കൊടുക്കുകയാണ്. യേശു എങ്ങനെയാണ് വിളിക്കുന്നത്, യേശു എന്താണ് നമുക്ക് വേണ്ടി ചെയ്യുന്നത്, യേശു കൂടെ ഉണ്ടാകണം എന്നുള്ള യാഥാർത്ഥ്യം മനസ്സിലാക്കി അവർക്ക് പറഞ്ഞു കൊടുക്കുവാനായിട്ട് എനിക്കിന്ന് സാധിക്കുന്നുണ്ട്.
അത് എൻ്റെ ഈശോയുടെ കൂടെ മാത്രം ആയിരിക്കുന്നതിന് മാത്രമാണ് ഇത്രയും കാര്യങ്ങളൊക്കെ എനിക്ക് ചെയ്യുവാനായിട്ട് സാധിച്ചത് എന്നുള്ള കൃതാർത്ഥതയിലാണ് ഞാനിപ്പോൾ ആയിരിക്കുന്നത് എൻ്റെ സന്യാസ ജീവിതത്തിൽ.
യേശുവേ, നിന്നെ എൻ്റെ നാഥനായി സ്വീകരിക്കുന്നു ഞാനിതാ. ജീവിതത്തിൻ്റെ കർത്താവായങ്ങ് ഏറ്റുചൊല്ലുന്നു ഞാൻ മുതാ. യേശുവേ, നിന്നെ എൻ്റെ നാഥനായി സ്വീകരിക്കുന്നു ഞാനിതാ.